നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് നടക്കുന്നത് ഡൽഹി മോഡൽ ബാർ കോഴയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എല്ലാം നടക്കുന്നത്. അരവിന്ദ് കേജ്രിവാളിന്റെ അവസ്ഥ വരും മുമ്പ് Pinarayi വിജയൻ രാജിവെച്ചൊഴിയുന്നതാണ് നല്ലത്. സർക്കാരിന്റെ നയങ്ങൾ തീരുമാനിക്കുന്നത് ബാർ മുതലാളിമാരാണെന്ന് വ്യക്തമായിരിക്കുകയാണെന്ന് കെ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. കോടികളാണ് സർക്കാരിന് കോഴ കൊടുക്കേണ്ടതെന്ന ബാർ ഉടമ അസോസിയേഷൻ നേതാവിന്റെ ശബ്ദരേഖ ഈ സർക്കാരിന്റെ മുഖം കൂടുതൽ വികൃതമാക്കുന്നു. മദ്യശാലകൾ അടച്ചുപൂട്ടുമെന്ന് ഉറപ്പ് നൽകി അധികാരത്തിലെത്തിയ ഇടത് സർക്കാർ പൂട്ടിയ ബാറുകളെല്ലാം തുറന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ ഡ്രൈഡേ എടുത്തു കളയാനും ബാറുകളിലെ സമയം കൂട്ടാനുമുള്ള തീരുമാനം വലിയ അഴിമതിക്ക് വേണ്ടിയാണ്. ഇത് കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള തീരുമാനമാണ്. യു ഡി എഫ് സർക്കാരിന്റെ സമാന രീതിയിലാണ് എൽ ഡി എഫും മുന്നോട്ട് പോകുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കുറ്റപ്പെടുത്തി. മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നൽകാൻ നിർദ്ദേശിക്കുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തായത്. ബാർ ഉടമകളുടെ സംഘടനയായ Federation of Kerala Hotel Association നേതാവ് വാട്സാപ്പ് ഗ്രൂപ്പിൽ അയച്ച ഓഡിയോ ആണ് പുറത്തായത്. ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം സമയപരിധി രാത്രി പതിനൊന്ന് മണിയിൽ നിന്ന് പന്ത്രണ്ട് മണിയിലേക്ക് ആക്കുന്നതിന് ഒരാൾ നൽകേണ്ടത് രണ്ടര ലക്ഷം രൂപയാണെന്ന് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ആവശ്യപ്പെടുന്നത് സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വാട്സാപ്പ് സന്ദേശത്തിൽ പറയുന്നു. ഡൽഹി ബാർക്കോഴ കേസിൽ ജയിലിലായ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കോൺഗ്രസും സി പി എമ്മും പിന്തുണച്ചത് സ്വന്തം താൽപര്യം സംരക്ഷിക്കാനാണെന്ന് വ്യക്തമായിരിക്കുകയാണെന്ന്, കേരളത്തിന്റെ സാമൂഹ്യ ജീവിതം തകർക്കുന്ന ബാർ കോഴയ്ക്കെതിരെ ശക്തമായ ജനകീയ പ്രതിരോധം ഉയർന്നു വരുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ബാർക്കോഴ ആരോപണം വിവാദമായിരിക്കെ വിഷയം ഗൗരവമുള്ളതാണെന്ന മുന്നറിയിപ്പുമായി എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കൺവീനറും സി പി ഐ നേതാവുമായ കെ കെ ശിവരാമനും രംഗത്തെത്തിയിരുന്നു. എല്ലാ ബാറുകളും പണം നൽകിയാൽ ഇരുന്നൂറ്റമ്പത് കോടിയാകും. ഈ പണം എവിടേക്കാണ് പോകുന്നത്? പണമുണ്ടെങ്കിൽ സർക്കാരിനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് പറയുന്നത് ഗൗരവമുള്ള കാര്യമാണ്. ഇത് സംബന്ധിച്ച് അടിയന്തര പരിശോധന വേണം. കള്ളക്കഥയാണോ ഇതെന്ന് തിരിച്ചറിയണം. വെളിപ്പെടുത്തലിനെ കുറിച്ച് സർക്കാർ അടിയന്തര അന്വേഷണം നടത്തണമെന്നും കെ കെ ശിവരാമൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതുകൂടിയായപ്പോൾ ഏറെ പ്രതിരോധത്തിലായിരിക്കുകയാണ് സർക്കാർ. അതിനിടെ മദ്യനയം മാറ്റാൻ കൈക്കൂലി നൽകണമെന്ന് ബാർ ഉടമയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണം. കോടികൾ പിരിച്ചിട്ടുണ്ടെന്നാണ് ബാർ ഉടമയുടെ ശബ്ദത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എക്സൈസ് മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്ന് കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു. ഈ പണം എവിടെ പോയെന്ന് വ്യക്തമാക്കണം. നയപരമായ തീരുമാനങ്ങൾ മുഖ്യമന്ത്രി അറിയാതെ ഒരിക്കലും നടക്കില്ല. ബാർ ഉടമകളോട് കൈക്കൂലി ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് Pinarayi വിജയൻ വ്യക്തമാക്കണം. കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി അറിഞ്ഞാണ്. സത്യാവസ്ഥ പുറത്തുവരാൻ അന്വേഷണം കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കണം. കേരള സർക്കാരിന് കീഴിലുള്ള ഒരു ഏജൻസിയും നിഷ്പക്ഷ അന്വേഷണം നടത്തില്ലെന്ന് മുരളീധരൻ പറഞ്ഞു. ബാർക്കോഴ ആരോപണത്തിനിടയിൽപ്പെട്ട കെ എം മാണിയുടെ പാർട്ടിയെ കൂടെ കൂട്ടിയവരാണ് സി പി എം. അഴിമതിയിൽ യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെയാണെന്ന് വ്യക്തമാക്കുന്നതാണ് രണ്ടാം ബാർ കോഴ ആരോപണമെന്നും കേന്ദ്രമന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞു. News desk Janmabhumi.